ഇന്നത്തെ സൈബർ തട്ടിപ്പ് എന്ന പേരിലൊരു പങ്ക്തി പോലും തുടങ്ങാനുള്ളത്ര തട്ടിപ്പുകളാണ് സത്യം പറഞ്ഞാൽ ഓരോ ദിവസവും നടക്കുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഈസിയായി ആൾക്കാരെ പറ്റിക്കാൻ സൈബർ തട്ടിപ്പുകാർക്ക് സാധിക്കുന്നത്? തട്ടിപ്പുകാരുടെ ഒരു രീതിയെക്കുറിച്ച് പോലീസും ബാങ്കുകളുമെല്ലാം ബോധവൽക്കരണം നടത്തി വരുമ്പോഴേക്കും പുതിയ രീതികളുമായിട്ട് അവരെത്തും. ഇതറിയാത്ത പാവങ്ങൾ കുരുങ്ങുകയും ചെയ്യും. നമ്മുടെ ഈ നിക്ഷേപ ത്വര മുതലെടുക്കുന്ന സൈബർ തട്ടിപ്പുകാർ എന്താണ് ചെയ്യുന്നതെന്നോ? ലോകത്തൊരിക്കലും കിട്ടാത്ത, ഒരിടത്തും കിട്ടാത്ത തരത്തിലുള്ള റിട്ടേൺസ് ലഭിക്കുമെന്ന് മോഹിപ്പിക്കും. അതുകൊണ്ട് ഇങ്ങനെ ധൃതിപ്പെട്ട് വരുന്ന SMS-കളിലെ ലിങ്കുകൾ ഒരു കാരണവശാലും ക്ലിക്ക് ചെയ്യരുത്. തട്ടിപ്പുകാർ അയച്ചു തരുന്ന ആപ്പുകളും ഒരിക്കലും ഇൻസ്റ്റാൾ ചെയ്യരുത്. ഇങ്ങനെ ചെയ്താൽ ഒരുപക്ഷെ നിങ്ങളുടെ മൊബൈലിന്റെ നിയന്ത്രണം തന്നെ തട്ടിപ്പുകാർ കൈക്കലാക്കിയേക്കാം. തട്ടിപ്പുകാർ പുതിയ തന്ത്രങ്ങൾ മെനഞ്ഞാലും സ്വയം സംരക്ഷിക്കാൻ നമുക്ക് സാധിക്കും. ആദി ഒഴിവാക്കിയാൽ മതി. നിങ്ങളുടെ മൊബൈലിലേക്ക് വന്ന OTP പറയാമോ? അല്ലെങ്കിൽ നിങ്ങളുടെ ഡെബിറ്റ് കാർഡിൻ്റെ നമ്പരും CVVയും പിന്നും തരാമോ? ഇല്ലെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ട് മരവിപ്പിച്ച് ബാലൻസ് മുഴുവൻ ഞാൻ റിസർവ് ബാങ്കിലേക്ക് മാറ്റും. അല്ലെങ്കിൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ ബ്ലോക്കാക്കി കളയും. സത്യം പറഞ്ഞാൽ നിങ്ങളിപ്പോൾ ഒരു വിർച്വൽ അറസ്റ്റിലാണ്. അതുകൊണ്ട് എത്രയും വേഗം അക്കൗണ്ടിലെ പൈസ മുഴുവൻ ഞാൻ പറയുന്ന ബാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണം. ചെയ്യില്ലേ? എനിക്കിതെന്ത് പറ്റിയെന്ന് കരുതുന്നുണ്ടായിരിക്കും അല്ലേ? വട്ടായതല്ല, സൈബർ തട്ടിപ്പുകാർ സ്ഥിരം ഉപയോഗിക്കുന്ന ചില ടെക്നിക്കുകളൊന്ന് പറഞ്ഞു നോക്കിയതാണ്. ഇങ്ങനെ ആരെങ്കിലും ഫോൺ ചെയ്ത് ചോദിച്ചാൽ ഉടനെ തന്നെ നിങ്ങൾ OTPയും മറ്റും പറഞ്ഞു കൊടുക്കില്ല എന്ന് എനിക്കറിയാം. പക്ഷേ OTP പറഞ്ഞു കൊടുക്കുക മാത്രമല്ല, അക്കൗണ്ടിൽ നിന്ന് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യുകയും വാട്സപ്പിൽ കിട്ടിയ ലിങ്ക് ക്ലിക്ക് ചെയ്യുകയും മുന്നും പിന്നും നോക്കാതെ ഏതെങ്കിലും ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അങ്ങനെ ചെയ്ത് പൈസ നഷ്ടപ്പെടുത്തുന്നവരുമുണ്ട്. ഇങ്ങനെ പൈസ നഷ്ടപ്പെട്ട ആളുകളെക്കുറിച്ചുള്ള വാർത്ത എല്ലാ ദിവസവും പത്രങ്ങളിൽ കാണാം. ഇന്നത്തെ സൈബർ തട്ടിപ്പ് എന്ന പേരിലൊരു പങ്ക്തി പോലും തുടങ്ങാനുള്ളത്ര തട്ടിപ്പുകളാണ് സത്യം പറഞ്ഞാൽ ഓരോ ദിവസവും നടക്കുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഈസിയായി ആൾക്കാരെ പറ്റിക്കാൻ സൈബർ തട്ടിപ്പുകാർക്ക് സാധിക്കുന്നത്? വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് സൈബർ തട്ടിപ്പ് എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് പറയാം. കമ്പ്യൂട്ടറും ഇന്റർനെറ്റും ഉപയോഗിച്ച് നടത്തുന്ന തട്ടിപ്പുകളെയാണ് പൊതുവെ സൈബർ തട്ടിപ്പുകളെന്ന് വിശേഷിപ്പിക്കുന്നത്. അതായത് തട്ടിപ്പുകാരെ നമ്മൾ നേരിൽ കാണണമെന്നില്ല, തട്ടിപ്പുകാർ നമ്മളെയും നേരിൽ കാണുന്നില്ല. പകരം നമ്മുടെ അക്കൗണ്ടിൻ്റെ താക്കോലെന്ന് വിശേഷിപ്പിക്കാവുന്ന ഡെബിറ്റ് കാർഡ് വിവരങ്ങൾ, OTP, പിൻ തുടങ്ങിയവ കൈക്കലാക്കിയോ വ്യാജ ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യിച്ചോ വ്യാജ ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യിച്ചോ ഒക്കെയാണ് തട്ടിപ്പ് നടത്തുന്നത്. ഇങ്ങനെ നമ്മുടെ വിവരങ്ങൾ ചോർത്തുന്നതിന് phishing, vishing, smishing, hacking, virtual arrest എന്ന് തുടങ്ങി അനേകം വിദ്യകൾ തട്ടിപ്പുകാർ സ്വീകരിക്കാറുണ്ട്. ഈ വിദ്യകളെക്കുറിച്ചൊന്നും അറിയില്ല എന്ന ആശങ്ക തോന്നുന്നുണ്ടോ? അങ്ങനെ ആശങ്കപ്പെടേണ്ട കാര്യമൊന്നുമില്ല. കാരണം തട്ടിപ്പുകാരുടെ ഒരു രീതിയെക്കുറിച്ച് പോലീസും ബാങ്കുകളുമെല്ലാം ബോധവൽക്കരണം നടത്തി വരുമ്പോഴേക്കും പുതിയ രീതികളുമായിട്ട് അവരെത്തും.
ഇതറിയാത്ത പാവങ്ങൾ കുരുങ്ങുകയും ചെയ്യും. സ്വയം അപ്ഡേറ്റായി ഇരിക്കുക എന്നതാണ് തട്ടിപ്പിൽപ്പെടാതിരിക്കാനുള്ള ഒരു മാർഗം. പക്ഷേ എന്താണ് ഫിഷിംഗ് അല്ലെങ്കിൽ വിഷിംഗ് എന്നൊന്നും അറിയില്ലെങ്കിൽ പോലും, അപ്ഡേറ്റഡ് അല്ലെങ്കിൽ പോലും ആർക്കും പറ്റിക്കാനാവാത്ത വിധത്തിൽ നമുക്ക് സുരക്ഷിതരാവാൻ പറ്റും. അതെങ്ങനെയെന്നല്ലേ? അതാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്ന വിഷയം. രോഗം വരാതിരിക്കാൻ MBBS പാസ്സാകണമെന്നില്ല. പകരം വ്യായാമം ചെയ്യുക, ആവശ്യത്തിന് ഭക്ഷണം കഴിക്കുക പോലത്തെ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അങ്ങനെയല്ലേ? അതുപോലെ സൈബർ തട്ടിപ്പിൽ പെടാതിരിക്കാൻ വെറും രണ്ടേ രണ്ട് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി, അല്ലെങ്കിൽ ഒഴിവാക്കിയാൽ മതി. എന്താണ് ഈ രണ്ട് കാര്യങ്ങൾ എന്നല്ലേ? അതാണ് ആദി. ഇതൊന്നല്ലേ ഉള്ളൂ എന്നാണെങ്കിൽ രണ്ട് വാക്കുകളുടെ ആദ്യ അക്ഷരങ്ങൾ ചേർത്ത് തയ്യാറാക്കിയ ഒരു വാക്കാണ് ആദി. അതാണ് ഉത്തരം. അതിലെ ആദ്യ വാക്കാണ് ആർത്തി. സൈബർ തട്ടിപ്പുകളിൽ ഒത്തിരി പേർക്ക് പണം നഷ്ടപ്പെടുന്നുണ്ടെങ്കിലും ലക്ഷങ്ങളും കോടികളുമൊക്കെ നഷ്ടപ്പെടുന്നതിൻ്റെ ഒരേ ഒരു കാരണം ഇരയുടെ ആർത്തിയാണെന്ന് ഞാൻ പറയും. നമുക്കെല്ലാവർക്കും ആഗ്രഹങ്ങളുണ്ട്. ബാങ്കിൽ ഡെപ്പോസിറ്റ് ഇടുന്നതോ സ്ഥലം വാങ്ങി വീട് വെക്കുന്നതോ സ്വർണം വാങ്ങുന്നതോ ഒക്കെ ഭാവിയിൽ നല്ല റിട്ടേൺസ് കിട്ടുമെന്ന പ്രതീക്ഷയുടെ പുറത്താണ്. നമ്മുടെ ആഗ്രഹമാണത്, അതിലൊരു തെറ്റുമില്ല. കിട്ടുന്ന പണം മുഴുവൻ അന്നന്ന് ചിലവാക്കാതെ സേവ് ചെയ്താൽ മാത്രമേ നാളത്തേക്ക് ഉപകരിക്കുകയുള്ളൂ. അതുകൊണ്ട് ബാങ്കിൽ ഡെപ്പോസിറ്റായും മ്യൂച്വൽ ഫണ്ടായും ഷെയർ മാർക്കറ്റിലും സ്വർണം വാങ്ങിയും ഒക്കെ നമ്മൾ നിക്ഷേപങ്ങൾ നടത്തും. നമ്മുടെ ഈ നിക്ഷേപ ത്വര മുതലെടുക്കുന്ന സൈബർ തട്ടിപ്പുകാർ എന്താണ് ചെയ്യുന്നതെന്നോ? ലോകത്തൊരിക്കലും കിട്ടാത്ത, ഒരിടത്തും കിട്ടാത്ത തരത്തിലുള്ള റിട്ടേൺസ് ലഭിക്കുമെന്ന് മോഹിപ്പിക്കും. 6 മാസം കൊണ്ട് ഡബിളാകും എന്ന മട്ടിലൊക്കെ പറയും. തങ്ങളുടെ സ്പെഷ്യൽ ഇൻവെസ്റ്റ്മെന്റ് സ്കീമുണ്ട്, അതുവഴി നിക്ഷേപിച്ചാൽ അതിവേഗം നിക്ഷേപം വളരും എന്നൊക്കെ തട്ടിപ്പുകാർ തട്ടിവിടും. വിശ്വാസ്യതയ്ക്കായി വലിയ ബിസിനസ്സുകാരുടെയോ മന്ത്രിമാരുടെയോ ഒക്കെ ഡീപ് ഫേക്ക് വീഡിയോകൾ വരെ ഇവർ ഷെയർ ചെയ്യും. ചുമ്മാ പറയൽ മാത്രമല്ല, അവരുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്യിച്ച് നമ്മൾ നിക്ഷേപിച്ച തുകയുടെ റിട്ടേൺസ് എന്ന മട്ടിൽ വ്യാജമായ പെരുപ്പിച്ച് സംഖ്യകൾ കാട്ടി പ്രലോഭിപ്പിക്കും. തട്ടിപ്പുകാരുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നമ്മളെ ചേർക്കും. നിക്ഷേപിച്ച പൈസ ഡബിളും ത്രിബിളും പത്തിരട്ടിയും ഒക്കെ ആക്കി എന്ന് അവകാശപ്പെടുന്ന നിരവധി വ്യാജന്മാർ ആ ഗ്രൂപ്പിൽ കാണും. അത് കണ്ട് നമ്മുടെ കണ്ണും തള്ളും. കടം വാങ്ങിയും മറ്റും നമ്മൾ വീണ്ടും നിക്ഷേപിക്കും. അവസാനം ലക്ഷങ്ങളും കോടികളും നഷ്ടമാവുമ്പോഴേക്കും എല്ലാം കൈവിട്ടു പോയിരിക്കും. വൻ ലാഭത്തോടുള്ള ആർത്തിയല്ലാതെ മറ്റൊന്നുമല്ലല്ലോ ഇങ്ങനെ തട്ടിപ്പിനിരയാവാൻ കാരണം. ആദിയിലെ രണ്ടാമത്തെ വാക്കാണ് ധൃതി. കയ്യിൽ ലക്ഷങ്ങളും കോടികളൊന്നും ഇല്ലാത്ത ആളുകളെ തട്ടിക്കാൻ സൈബർ ചതിയന്മാർ ഉപയോഗിക്കുന്ന ടെക്നിക്കാണത്. എത്രയും വേഗം ഡെബിറ്റ് കാർഡ് വിവരങ്ങൾ കൈമാറിയില്ലെങ്കിൽ അക്കൗണ്ട് മരവിപ്പിക്കും.
ലിങ്ക് ക്ലിക്ക് ചെയ്ത് വിവരങ്ങൾ നൽകിയില്ലെങ്കിൽ അക്കൗണ്ട് ക്ലോസ് ചെയ്യും. ട്രാഫിക് നിയമലംഘനത്തിന് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് പിഴ അടച്ചില്ലെങ്കിൽ പോലീസ് പിടിക്കും. നമ്മുടെ ആധാർ ഉപയോഗിച്ച് മയക്കുമരുന്ന് വിറ്റു എന്ന കേസിലെ വിർച്വൽ അറസ്റ്റിൽ നിന്നൊഴിവാകാൻ എത്രയും വേഗം അക്കൗണ്ടിലെ തുക മുഴുവൻ റിസർവ് ബാങ്കിലേക്ക് മാറ്റണം എന്ന് തുടങ്ങി എത്രയും വേഗം ചെയ്യണം എന്ന് ധൃതി പിടിപ്പിക്കുന്ന എല്ലാ സന്ദേശങ്ങളും വ്യാജമാണെന്നതിൽ ഒരു സംശയവും വേണ്ട. താൻ ആശുപത്രിയിലാണ് എന്ന് അവകാശപ്പെട്ടുകൊണ്ട് നമ്മുടെ സുഹൃത്തിൻ്റേതെന്ന മട്ടിൽ വാട്സപ്പിലോ മെസ്സഞ്ചറിലോ ഒക്കെ വരുന്ന സന്ദേശങ്ങളും ഇത്തരത്തിൽപ്പെട്ടത് തന്നെയാണ്. പോലീസും സർക്കാരും ബാങ്കുകളും എല്ലാം ചേർന്ന് ബോധവൽക്കരണം നടത്തിയിട്ടും സൈബർ തട്ടിപ്പുകൾ ഫലപ്രദമായി തടയാൻ സാധിക്കാത്തതിൻ്റെ പ്രധാന കാരണം ഇരകളുടെ ആർത്തിയും ധൃതിയുമാണെന്ന് മനസ്സിലായി കാണുമല്ലോ. അതുകൊണ്ട് തന്നെ നിരന്തര ബോധവൽക്കരണമാണ് സർക്കാരും ബാങ്കുകളുമെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. തട്ടിപ്പുകാർ പുതിയ തന്ത്രങ്ങൾ മെനഞ്ഞാലും സ്വയം സംരക്ഷിക്കാൻ നമുക്ക് സാധിക്കും. ആധി ഒഴിവാക്കിയാൽ മതി. അതായത് ആർത്തി പൂർണ്ണമായും ഒഴിവാക്കുക. ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിച്ച് കേവലം മാസങ്ങൾക്കുള്ളിൽ തന്നെ 4ഉം 5ഉം ഇരട്ടി റിട്ടേൺസ് തരാമെന്ന് കൊതിപ്പിക്കുന്നവരോട് കടക്ക് പുറത്ത് എന്ന് തന്നെ പറയണം. അക്കൂട്ടർ തരുന്ന ലിങ്കുകൾ ക്ലിക്ക് ചെയ്യരുത്. അവർ തരുന്ന ആപ്പുകൾ ഡൗൺലോഡ് ചെയ്യരുത്. ഓഹരി വിപണിയിൽ നിക്ഷേപിക്കാൻ അംഗീകൃത സ്ഥാപനങ്ങളെ മാത്രം സമീപിക്കുക. ധൃതിയാണ് ഒഴിവാക്കേണ്ട രണ്ടാമത്തെ കാര്യം. ബാങ്കുകളും മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളും സർക്കാർ ഓഫീസുകളുമെല്ലാം ഇടപാടുകാർക്കും പൊതുജനങ്ങൾക്കും ആവശ്യത്തിന് സമയം നൽകി മാത്രമേ എന്ത് നടപടിയും സ്വീകരിക്കാറുള്ളൂ. KYC update ചെയ്തില്ലെങ്കിൽ അക്കൗണ്ട് ഇടപാടുകളിൽ നിയന്ത്രണം വരുത്താറുണ്ട് ബാങ്കുകൾ. പക്ഷേ KYC update ചെയ്യാനായിട്ട് മാസങ്ങൾ തന്നെ സമയം കൊടുക്കാറുണ്ട്. അതുപോലെ ട്രാഫിക് നിയമലംഘനം പോലുള്ളവയുടെ പിഴ അടയ്ക്കാനും യഥേഷ്ടം സമയം ലഭിക്കാറുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ധൃതിപ്പെട്ട് വരുന്ന SMS-കളിലെ ലിങ്കുകൾ ഒരു കാരണവശാലും ക്ലിക്ക് ചെയ്യരുത്. തട്ടിപ്പുകാർ അയച്ചു തരുന്ന ആപ്പുകളും ഒരിക്കലും ഇൻസ്റ്റാൾ ചെയ്യരുത്. ഇങ്ങനെ ചെയ്താൽ ഒരുപക്ഷെ നിങ്ങളുടെ മൊബൈലിൻ്റെ നിയന്ത്രണം തന്നെ തട്ടിപ്പുകാർ കൈക്കലാക്കിയേക്കാം. എത്രയും വേഗം ചെയ്യണം എന്നാവശ്യപ്പെട്ട് കൊണ്ടുവരുന്ന സന്ദേശങ്ങളെ ശരിക്കും ഒന്ന് പരിശോധിക്കണം. ബാങ്കിൽ നിന്നെന്ന മട്ടിൽ സന്ദേശങ്ങൾ വന്നാൽ പ്രസ്തുത ബാങ്കിൻ്റെ ബ്രാഞ്ചിലോ കസ്റ്റമർ കെയറിലോ ബന്ധപ്പെട്ട് സംസാരിക്കുകയാണ് വേണ്ടത്. ഏതെങ്കിലും കാരണവശാൽ സൈബർ തട്ടിപ്പിനിരയാവുകയോ തട്ടിപ്പിനുള്ള ശ്രമം നേരിടേണ്ടി വരികയോ ചെയ്താൽ പരാതിപ്പെടാനുള്ള ടോൾ ഫ്രീ നമ്പറായ 1930-ൽ വിളിക്കണം. 1930. ഉപ്പ് സത്യാഗ്രഹം നടന്ന വർഷമായതുകൊണ്ട് 1930 എന്ന സംഖ്യ ഓർത്തിരിക്കാൻ എളുപ്പമാണ് എന്നത് ഉറപ്പറയട്ടെ. അപ്പോൾ കാര്യങ്ങൾ പൂർണ്ണമായും ബോധ്യപ്പെട്ടു എന്ന് കരുതുന്നു. ആധി ഒഴിവാക്കൽ അത്ര വലിയ കാര്യമൊന്നുമല്ലല്ലോ, ഈസിയായി സാധിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ആർത്തി പ്ലസ് ധൃതി, അതായത് ആധി ഒഴിവാക്കുക. ഈ വിലപ്പെട്ട വിവരം നിങ്ങളുടെ കുടുംബാംഗങ്ങളുമായി പങ്കുവയ്ക്കുക. കുട്ടികളോട് തീർച്ചയായിട്ടും പറയണം, കാരണം അവർക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാവും. എങ്കിൽ ശരി, മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ ബൈ.